kottayam മാന്നാനം സ്വദേശി ജോജി ജോസഫിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കുടുംബത്തിന് കൈമാറി കോട്ടയം മെഡിക്കൽ കോളേജ് അധികൃതർ. റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. ജോജി ജോസഫിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നിരുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുന്നില്ല എന്നുമുള്ള വാർത്ത റിപ്പോർട്ടർ നൽകുകയായിരുന്നു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെയാണോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകാൻ ആശുപത്രി തയ്യാറായിരിക്കുന്നത്?
സ്മൃതി, തീർച്ചയായും. കാരണം ഏപ്രിൽ നാല് ഏപ്രിൽ എട്ടാം തീയതിയാണ് ഇത് ഇത്തരം അപകടം സംഭവിക്കുന്നത്. പതിനെട്ടാ പതിനെട്ടാം തീയതി ഈ ജോജി മരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ മുപ്പത് ദിവസം വരെയൊക്കെ സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകാറുണ്ട്. പക്ഷേ ഇത് അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതായത് ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുകയായിരുന്നു. പക്ഷേ നമ്മുടെ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ഈ കുടുംബത്തെ ഇവർ ബന്ധപ്പെടുകയും എത്രയും പെട്ടെന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു മാസം മുൻപ് ഈ കുടുംബം ഇതിൽ ഒരു ദുരൂഹത ആരോപിച്ചുകൊണ്ട് ഇത് അപകട മരണമല്ല, ജോജിയുടെ മരണം അപകട മരണമല്ല, മറിച്ച് കൊലപാതകമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് തന്നെ ഒരു കത്ത് നൽകുകയും ഒരു പരാതി നൽകുകയും ചെയ്തു. ആ വിഷയത്തിൽ പക്ഷേ ഒരു നടപടി ഉണ്ടായിരുന്നില്ല എന്നുള്ള. പക്ഷേ ഇന്നിപ്പോൾ ഈ കുടുംബത്തെ കുടുംബത്തിൽ സഹോദരന്റെ ജോമോന്റെ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരിക്കുന്നത് ഒരു മാസത്തിന് ശേഷം, ഒരു പരാതി നൽകി ഒരു മാസത്തിന് ശേഷം ആ വിഷയത്തിൽ ഒരു മൊഴിയെടുക്കാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വാർത്ത വന്നതിന് പിന്നാലെ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു നടപടിയെ മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ കുടുംബ ഈ നമ്മൾ ഇതിനുശേഷം ഈ ജോമോനുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കൃത്യമായി തന്നെ ഇതിൽ മറ്റ്, അതായത് ഇവർ ഇവരുടെ സംശയങ്ങൾ, ഈ കുടുംബം ഉന്നയിക്കുന്ന സംശയങ്ങളും അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്ന് രാവിലെ മുതൽ തന്നെ, അതായത് ഈ ജോമോൻ ജോ ജോജിക്കൊപ്പം യാത്ര ചെയ്തിരുന്നത് രാഹുൽ രാജ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ പേര് പറഞ്ഞ് നേരത്തെ തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ഭീഷണിപ്പെടുത്തുകയും ചില ആളുകൾ ഈ രാഹുലിന്റെ പേര് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഈ രാഹുൽ ഈ ജോ ജോജിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും കടയിൽ നിന്നും പോകുന്നത്. പിന്നീട് അഞ്ചു മണിയോട് കൂടിയാണ് ഈ ഈ അപകട വാർത്ത ഈ കുടുംബത്തെ തേടിയെത്തുകയും ചെയ്തത്.
ശരി
ഇതിൽ ജോ രാഹുലിന്റെ കാര്യമായി പരിക്കുകൾ പറ്റുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നത്. ഇതിലൊക്കെ സംശയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തന്നെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കാമെന്ന നിർദ്ദേശം പോലീസ് നൽകിയതായുമുള്ള കാര്യമാണ് ജോമോൻ നമ്മളെ പങ്കുവച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.